അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് മാമ്പഴം പഴുത്താൽ കേടുവരാതെ ദിവസങ്ങളോളം ആഴ്ചകളോളം എങ്ങനെ സൂക്ഷിക്കാം ഫ്രിഡ്ജിൽ എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ പച്ചച്ചക്ക അതേ രുചിയിൽ നമുക്ക് കേടുവരാതെ ഇതുപോലെ തന്നെ രണ്ടാഴ്ചയൊക്കെ ആ ഫ്രഷ് കഴിക്കുന്നത് പോലെ തന്നെ കഴിക്കാൻ പറ്റുന്നതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഞങ്ങളിവിടെ മാങ്ങ എന്നാണ് പറയുക കേട്ടോ, മാമ്പഴം എന്നാണ് ചിലയിടത്തൊക്കെ പറയുക. ഇത് പഴുത്ത് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് വെച്ചാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് കേടായി പോകും. അപ്പോൾ അതല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചാലും മാങ്ങയുടെ ചേല് മാറിപ്പോകും. അപ്പോൾ ഇങ്ങനെ പേപ്പർ, ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ, ഇതുപോലെ ഓരോ ന്യൂസ് പേപ്പറിൻ്റെ കഷ്ണത്തിൽ ഓരോ പഴുത്ത മാങ്ങ ഇങ്ങനെ കവർ ചെയ്തിട്ട് നമ്മൾ പിന്നെ ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ, പാത്രത്തിൽ ശരിക്കും മൂടി വെച്ച് കഴിഞ്ഞാൽ കേട്ടോ, ഫ്രിഡ്ജിൽ ഇതേപോലെ വെച്ച് കഴിഞ്ഞാലും നിൽക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അതിലേറെ കൂടുതലൊന്നും കൂടി ബെറ്റർ ഇങ്ങനെ ഏതെങ്കിലും ഒരു പാത്രത്തിൽ, പ്ലാസ്റ്റിക് ആവട്ടെ സ്റ്റീലാവട്ടെ ഏത് പാത്രത്തിലായാലും വേണ്ടില്ല, അങ്ങനെ വെച്ച് കഴിഞ്ഞ് മൂടി വെച്ചാൽ ഒന്നും കൂടി നല്ലതാണ്. അത് നമ്മൾ ചെറുനാരങ്ങയൊക്കെ ഇങ്ങനെ വെച്ചാൽ വളരെ നല്ലതാണ്. കുറേ ദിവസങ്ങളോളം രണ്ടാഴ്ച മൂന്നാഴ്ചയ്ക്ക് ഒരു കേടും കൂടാതെ അതിൻ്റെ തൊലിക്കോ മാങ്ങയുടെ രുചിക്കോ ഒന്നും മാറ്റം വരാതെ ശരിക്ക് നമുക്ക് ഫ്രഷ് കഴിക്കുന്ന അതേ രുചിയിൽ കഴിക്കാൻ പറ്റും. അപ്പോൾ മാമ്പഴമൊക്കെ വീട്ടിലുള്ളവരോ കടയിൽ നിന്ന് കൊണ്ടുവരുന്നവർ പുറത്ത് വെച്ചാലോ ഫ്രിഡ്ജിൽ വെച്ചാലൊക്കെ കേടാവുമെന്ന് വിചാരിക്കുന്നവർ ഇങ്ങനെ ഒരു പിന്നെ ഐറ്റം ചെയ്ത് നോക്കൊണ്ടി, നിങ്ങൾക്ക് ഫ്രഷായി നിങ്ങളുടെ മാങ്ങ കേട് വരാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു നല്ലൊരു റെസിപ്പിയാണ്, നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കൊണ്ടി. ഇങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. ഇനി മൂടി വെക്കാതെയും വെക്കാം, പക്ഷേ നമ്മൾ വിചാരിച്ച അത്ര ദിവസം നിൽക്കില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടി. പിന്നെ ഞാൻ അതുപോലെ തന്നെ നമ്മൾ ചക്കയുണ്ടല്ലോ, പച്ച ചക്ക നമുക്ക് ഇന്ന് ചക്ക ഇട്ട് കഴിഞ്ഞാൽ നാളെ ആകുമ്പോഴത്തേന് പുളിക്കും. അപ്പോൾ പിന്നെ നമുക്ക് ചക്ക കൂട്ടാനൊക്കെ വെക്കണമെന്നില്ലേ ആവശ്യമുള്ളവർക്ക്, അതിനോട് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇങ്ങനെ ചെയ്താൽ വളരെ കുറേ ദിവസം നമുക്ക് പച്ച ചക്ക എടുത്ത് വെക്കാൻ പറ്റും അതേ ഫ്രഷിൽ. നേരെ മറിച്ച് നമ്മൾ ഫ്രീസറിൽ വെച്ചാൽ നമ്മുടെ ചക്കയുടെ രുചി മാറിപ്പോവും, അത് വേറെ രീതിയിലാവും. അപ്പോൾ ചക്ക നമ്മളിങ്ങനെ ചുളയിരിയുക, ഇങ്ങനെ ചുള ഇരിഞ്ഞിട്ട്, ചുള എന്നാണ് ഇവിടെ പറയട്ടോ, നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യോണ്ടി. ഓരോ നാട്ടിലും ഓരോ ഭാഷയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ചക്കയുടെ ഓരോ ചുളകളെടുത്തിട്ട് അതിൻ്റെ പുറമേ കാണുന്ന ചെറിയ ചൗണി എന്നാണ് ഞങ്ങളിവിടെ പറയട്ടോ, ചൗണി, അത് ഓരോന്നും എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലെ കുരുവ് മാറ്റിയിട്ട് നമ്മൾ അത് കട്ട് ചെയ്തുങ്ങാണ്ട് ശരിക്ക് എടുത്ത് വെച്ചാൽ ഒരു കവറിൽ, പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ കെട്ടി വെച്ചാൽ ആ ചക്കയുടെ ചുള നമ്മൾ കുറേ ദിവസങ്ങൾ കഴിഞ്ഞാലും എടുത്ത് ഫ്രീസറിൽ വെക്കരുത് കേട്ടോ. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചക്ക ഇങ്ങനെ എന്താ പഞ്ഞി പോലെ ഇരിക്കും. പക്ഷേ വെച്ചാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നല്ലത് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ വെച്ചാൽ നമ്മൾ ഫ്രീസറിലല്ലാതെ നോർമലായ സ്ഥലത്ത് കുറച്ച് ദിവസം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഫ്രഷായ ചക്ക, അപ്പം ഇന്ന് നമുക്കൊരു ചക്കയെ കിട്ടിയുള്ളൂ, നാളെ നമുക്ക് അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ചക്ക കൂട്ടാൻ പൂതി ഉണ്ട് വെച്ചെങ്കിൽ ഈ ചക്ക കൂട്ടാൻ ഉണ്ടാക്കാൻ നമ്മളിങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്കൊരു കുഴപ്പമില്ലാതെ ആ ചക്ക കൂട്ടാൻ വെക്കാവുന്നതാണ്. നല്ല ഫ്രഷായ ചക്ക കൂട്ടാൻ വെക്കുന്നത് അതേ രുചിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ചെറിയൊരു രുചിക്ക് മാറ്റം വരും. വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, എന്നാലും ഇതിൻ്റെ ഈ രീതിയിലായി കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൊണ്ട്. ഈ ചക്കയൊക്കെ നമുക്ക് പിന്നെ ചിലപ്പോൾ പഞ്ഞത്തിന് കിട്ടിയായിരിക്കും ചിലർക്ക്, എവിടുന്നെങ്കിലുമൊക്കെ ചക്ക ഇല്ലാത്തവരുണ്ടാവും വീട്ടിൽ. അപ്പോൾ എവിടുന്നെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് അന്ന് തന്നെ അത് ശരിയാക്കി എടുത്ത് വെച്ചില്ലെങ്കിൽ ഒക്കെ പഴുത്ത് ചീഞ്ഞ് പോകും. അപ്പോൾ അങ്ങനെ വരാതെ സൂക്ഷിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ഐഡിയകൾ. പഴുത്തത് നമുക്കങ്ങനെ സൂക്ഷിക്കാൻ പറ്റില്ല കേട്ടോ. പഴുത്തത് വേഗം പിന്നെ രണ്ടോ മൂന്നോ 2 ദിവസം തന്നെ നിൽക്കില്ല. പാകത്തെ പഴുപ്പാണെങ്കിൽ പിന്നെയും നിൽക്കും. അതല്ലെങ്കിൽ ഒരു പുളിച്ച ചക്കയാണെങ്കിൽ ഉണ്ടല്ലോ, ചെറിയ പുളിയോടുകൂടി മധുരം ചെറുതായിട്ട് വന്ന് അങ്ങനെയാണെങ്കിലും ആ രുചി കുറച്ച് ദിവസം നീണ്ടു നിൽക്കും, ഒരാഴ്ചയൊക്കെ നീണ്ടു നിൽക്കും. പഴുത്തത് അത്ര തന്നെ നിൽക്കില്ല. അപ്പോൾ ഇങ്ങനെ ഞാനിതാ ഇങ്ങനെ കുരുവും ഇതിൻ്റെ ചൗണിയൊക്കെ കളഞ്ഞിട്ട് ഈ ചുള മാത്രം ഇങ്ങനെ എടിഞ്ഞ്, കുരു കളയണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. കുരു കളയാതെ നിർബന്ധമൊന്നുമില്ല. കുരു കളയാതെ ഇങ്ങനെ ഇട്ട് വെച്ചാലും ഒരു കുഴപ്പമുണ്ടാവില്ല. എന്നിട്ട് നിങ്ങൾ ആ കീസൊന്ന് കെട്ടിയിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല ഫ്രഷ് ചക്ക നമ്മൾ കൂട്ടാൻ വെക്കുന്ന അതേ രീതിയിൽ നമുക്ക് ഇങ്ങനെ കെട്ടി വെക്കണം കേട്ടോ. കെട്ടി ആ കെയറൊന്നും പോവാതെ കെട്ടി വെക്കണം ശരിക്ക്, എന്നാലുള്ളൂ അത്. പിന്നെ അതുപോലെ ഇങ്ങനെ പുറത്തൊക്കെ എടുത്ത് വെച്ച് നമുക്കതിൽ നിന്ന് കുറച്ചുള്ള ആവശ്യം, ഇന്നിപ്പോൾ കുറച്ച് ആവശ്യമുള്ളൂ, പിന്നെ നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ആവശ്യമെങ്കിൽ അത് പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് വേഗം എടുത്തിട്ട് അപ്പം തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കണം. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് നല്ല ഫ്രഷായ ചക്ക 2, 3, 4 ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഫ്രഷായ ചക്ക കൂട്ടാൻ വെക്കാൻ എടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഇങ്ങനെ നുറുക്കിയിട്ട് വെക്കുകയാണെങ്കിലും അതിനും കുഴപ്പമില്ല കേട്ടോ. ഇനി നമ്മൾ ഇങ്ങനെ ചെറുതായി കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചാലും കുഴപ്പമില്ല. പക്ഷേ അതിലേറെ ഒന്നും കൂടി അത് കൂടുതൽ ദിവസം നിൽക്കുന്നത് നമുക്ക് ഉറപ്പില്ല, ഒരാഴ്ചയൊക്കെ നിൽക്കും. അതിലേറെ ബെറ്റർ ഇങ്ങനെ അരിയാതെ വെക്കുന്നതാണ് ഒന്നും കൂടി നല്ലത്. പിന്നെ ആവശ്യത്തിന് തണുപ്പ് നമ്മുടെ ഫ്രിഡ്ജ് ഉണ്ടായിരിക്കണം കേട്ടോ. ഫ്രിഡ്ജ് തീരെ തണുപ്പില്ലാത്ത ഫ്രിഡ്ജ് ആവരുത്, അപ്പോൾ നമ്മുടെ ചക്ക പഴുത്ത് പോവും. അതല്ലെങ്കിൽ നല്ല ഫ്രീസർ പോലത്തെ തണുപ്പ് ആവരുത്. ഒരു നമ്മൾ നോർമലാക്കിയിടുമല്ലോ ആ തണുപ്പ് ഏകദേശം നമ്മുടെ പച്ചക്കറിയൊക്കെ വെക്കുമ്പോൾ നമുക്കൊരു കുഴപ്പമില്ലാതെ ആഴ്ചകളോളം സൂക്ഷിക്കുന്നില്ലേ, ഫ്രൂട്ട്സൊക്കെ വെക്കുമ്പോൾ അതേ രീതിയിലുള്ള തണുപ്പ് ഉണ്ടായിരിക്കണം ഈ ചക്ക വെക്കുമ്പോൾ. അപ്പോൾ ഒരു കേട് കൂടാതെ നമുക്ക് നല്ല ചക്ക കൂട്ടാൻ താല്പര്യമുള്ളവർക്ക്, ഇഷ്ടമുള്ളവർക്ക്, ഇനി ചക്ക പൊരിക്കാനാണെങ്കിലോ അങ്ങനെയുള്ളവർക്കും ഇതേപോലെ എടുത്ത് വെക്കാം കേട്ടോ. ഈ രണ്ട് റെസിപ്പിയും നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.